നമ്മുടെ കയ്യിൽ നിങ്ങൾ കാണാത്ത, കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഒരു പ്രാവ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് അതിനെ റിലീസ് ചെയ്യാൻ പോവാണ്. ഇതിനൊരു മെയിലിനെ ഞാൻ മേടിക്കാന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ഒറ്റയ്ക്ക് കിടന്ന് നടക്കട്ടെ, ആരെങ്കിലൊക്കെ കൊണ്ടുവരുമെന്ന് വിചാരിച്ചിട്ട് അതെ ഇവൻ അഴിച്ചിടാൻ പോവാണ്. ഇത് നാടനാണോ അല്ലെങ്കിൽ പറവയാണോ ഹോമറാണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ട് പറയാം, അതിന്റെ മൂക്ക് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അപ്പൊ നമ്മുടെ ഈ കൂട്ടിലാണ് അതിനിട്ടായിരുന്നത്, മുകളിലായിരുന്നു. എന്നിട്ട് മൂന്നാല് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ കൂട്ടിലാണ് നമ്മൾ ഇട്ടായിരുന്നത്, ഇവരൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ദേ നമ്മൾ ഇതിനൊന്ന് റിലീസ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് ഏത് തരം പ്രാവാണെന്നുള്ളത് നിങ്ങൾ കമന്റ് അടിക്കട്ടാ. അപ്പൊ ജസ്റ്റ് റിലീസ് ചെയ്യാൻ പോകട്ടാ. അതെ, ഇതാണ് ആള്. ആളിന് കുറച്ച് വൃത്തിയും കാര്യങ്ങളാവാനുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ പപ്പൻ ചിറകൊക്കെ ഒരു വൃത്തികേടായിട്ടിരിക്കുക. ഇനി പറന്ന് കുളിച്ച് റെഡിയാവും. ഇത് ഫീമെയിലാണ് കേട്ടാ. ആളെങ്ങനെ ഉണ്ടെന്നുള്ളത് ജസ്റ്റ് കമന്റിൽ അറിയിക്ക്. ഇത് എൻ്റെ ഫ്രണ്ട് സനവ് തന്ന പ്രാവാട്ടത്, ഫ്രീ തന്ന പ്രാവാണ്. അപ്പൊ ഇതിനെ ചേട്ടൻ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് ഇന്നാളെ വേറെ പ്രാവിനെ മേടിച്ചപ്പോ എനിക്ക് അതിന് കൂടെ കിടക്കണ്ട അതിനെ തന്നതാ. അപ്പൊ ആള് നമ്മുടെ പുതിയ പ്രാ പഴയ പ്രാവുകളുടെ അടുത്തേക്ക് തത്തി തത്തി പോണ്ട്. തീറ്റപാത്രത്തിനടുത്തേക്കാണ് പോണത്. വേണ്ട, ഇനിയിപ്പോ ആളാ പൂടൊക്കെ ഒന്ന് റെഡിയാക്കി ഇതേ സ്വാതന്ത്ര്യത്തിന്റെ ഇതിലേക്ക് നിമിഷങ്ങളിലേക്ക് സ്വതന്ത്രനായി ആള്. അപ്പോ വേണ്ട, ഇതാണ് ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും സോക്സ് ഇല്ലാത്ത പ്രാവ് ഇതാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഏറ്റവും സോക്സ് ഇല്ലാത്ത പ്രാവ് ഇതാന്ന് തോന്നണു. എങ്ങനെയുണ്ടെന്നുള്ളത് കമന്റിൽ അറിയിക്ക്. ചിലപ്പോ ഇപ്പൊ ആള് ആകാശത്തേക്ക് ഒറ്റ പറക്കൽ പറക്കും. ഞാൻ അവിടെ നിക്കണ കാരണം കൂട്ടിൽ കിടന്നിട്ട് ഭയങ്കര വേഗത്തിലായിരുന്നു. വേണ്ട, പുറത്തേക്ക് ഇറങ്ങിയപ്പോ അങ്ങനെ ഒരു പേടി തോന്നണില്ല കേട്ടാ. ഇപ്പൊ പറക്കൂട്ട്. ഇപ്പൊ അതാ പ്രാവ് പറന്ന നിലയ്ക്ക് ഇതേ പറക്കും. വേണ്ട, കാണാൻ കുഴപ്പമില്ല. നമ്മുടെ കയ്യിൽ ഇല്ലാത്തൊരു കളറാണ്, ഒരു നരച്ച കളറാണ്. വേണ്ട, നമ്മുടെ ഈ മറ്റു പ്രാവുകളുള്ള കാരണം ഇത് ഇവിടെ നിൽക്കുന്നു വിചാരിക്കാം. വേണ്ട, ഇനി പൂടെയൊക്കെ ഒന്ന് റെഡിയാക്കി ആള് സെറ്റാവും കേട്ടാ. ഇത് എന്ത് ടൈപ്പ് പ്രാവാന്നുള്ളത് നിങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് അടിക്ക്. ഒന്നില്ലെങ്കിൽ പറവ അല്ലെങ്കിൽ ഹോമർ ക്രോസ് അങ്ങനെയൊക്കെയാണ് കാണുമ്പോ തോന്നുന്നത്. തനിനാടനല്ല കണ്ടിട്ട്. ഇതാണ് നമ്മൾ പറക്കാൻ നമ്മുടെ കയ്യിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ പ്രാവ് കേട്ടാ. പക്ഷെ ഇവൻ ചില നേരത്ത് പറക്കണുണ്ട്. ചെയ്യണ്ട, ദേ പറഞ്ഞു. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Bye bye.